ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. എല്ലാവർക്കും എൻ്റെ വക advanced happy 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 new year. ഒരുപാട് സന്തോഷങ്ങളും സമൃദ്ധിയും ഒരുപാട് ആരോഗ്യവും നല്ല നല്ല വാർത്തകൾ, മീൻസ് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാകട്ടെ 2024 എന്ന് ആഗ്രഹിക്കുന്നു. പഴയ കടന്നുപോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിച്ചോ ദുഃഖിച്ചോ സങ്കടപ്പെട്ടോ ഒന്നും ഇരിക്കാതെ പുതിയ പുതിയ കാര്യങ്ങളിലേക്കും പുതിയ പുതിയ ആശയങ്ങളിലേക്കും പുതിയ പുതിയ നന്മകളിലേക്കും ഒക്കെ ചിന്തിച്ച് എല്ലാവരും മുന്നേറുക. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് കുഞ്ഞൊരു ബട്ടർഫ്ലൈ പോലുള്ള ലൈഫാണ്. അതിനെ ഭയങ്കര കളർഫുൾ ആക്കി എൻജോയ് ചെയ്ത് ജീവിക്കുക. Past is past, always look in the future. പക്ഷേ ലിവ് അറ്റ് പ്രസന്റ്. നമ്മളെപ്പോഴും മുന്നിലോട്ട് മുന്നിലോട്ട് പോയി വേണം ജീവിക്കാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ 2024 എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക നല്ലൊരു വർഷമാകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ നമ്മൾ 2024 ആദ്യത്തെ വർക്കൗട്ട് ക്ലാസ് ആരംഭിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ് ജനുവരി മാസത്തെ വർക്കൗട്ട്. എല്ലാ മാസത്തെയും പോലെ തന്നെ ഡയറ്റും വർക്കൗട്ടും എല്ലാം ഉൾപ്പെടുത്തുന്നത് തന്നെയാണ് നമ്മുടെ ഒരു വർക്കൗട്ട് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം നാളെ മുതൽ തന്നെ കറക്റ്റായിട്ട് നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് വർക്കൗട്ട് ചെയ്യുക. ഒരുപാട് പേര് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് കുറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ഗ്രൂപ്പ് പൊതുവേ ഒരു മോട്ടിവേറ്റഡ് ഗ്രൂപ്പാണ്. എല്ലാവരും നല്ല പോലെ മോട്ടിവേറ്റ് ചെയ്ത് പരസ്പരം പരസ്പരം നല്ല പോലെ എന്ത് പറയുന്നത് പുഷ് ചെയ്ത് വരുന്നൊരു ഗ്രൂപ്പാണ് നമ്മുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിത്തള്ളും കുത്തിത്തള്ളും ഒന്നും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഗ്രൂപ്പല്ല നമ്മുടെ ഗ്രൂപ്പ് പൊതുവെ. പിന്നെ എല്ലായിടത്തും പിന്നെ പറഞ്ഞ കണക്ക് ചെറിയ ചെറിയ കൊച്ചു തുരുമ്പുകൾ ഉണ്ടാകും. അത് പറയുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ അങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം ഉണ്ടാകും. പക്ഷേ നമ്മുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ഗ്രൂപ്പാണ്. ബ്യൂട്ടിഫുൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ മാസത്തെ ഗ്രൂപ്പൊക്കെ നല്ലൊരു ഗ്രൂപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ഡിസംബർ മന്തിന്റെ ഗ്രൂപ്പൊക്കെ ഒരുപാട് പേര് നല്ല രീതിയിൽ വെയിറ്റ് കുറച്ചു. എനിക്ക് ഒരുപാട് പേര് പേഴ്സണലായിട്ട് ഫോട്ടോയൊക്കെ ഇട്ട് തന്നു. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ, നിങ്ങൾ ശ്രദ്ധ നോക്കിക്കോളൂ കേട്ടോ. നല്ല രീതിയിൽ ഡ്രാസ്റ്റിക് ആയിട്ട് 15 to 16 kg ഒക്കെ വെയിറ്റ് കുറച്ച ആൾക്കാരുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ടൊന്നും അല്ല, ഒരു 3-4 മാസം കൊണ്ടൊക്കെ വെയിറ്റ് കുറച്ച് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. എനിക്കത് കാണുമ്പോൾ ഭയങ്കര, നമുക്ക് ഒരാൾക്ക് മോട്ടിവേറ്റഡ് ആയിട്ട് അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് അറിയുമ്പോൾ ഭയങ്കര ഹാപ്പി അല്ലേ? ആ ഒരു സന്തോഷം എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ ഈ പ്രാവശ്യത്തെ വർക്കൗട്ടിൽ ഞാൻ ആഡ് ചെയ്തേക്കുന്ന പുതിയൊരു കാര്യമാണ് നമ്മുടെ ഫാറ്റ് ലോസ് പൗഡർ, അതായത് വെയിറ്റ് ലോസ് പൗഡർ. ഉള്ളിൽ കഴിക്കുന്നതല്ല, വെളിയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. ഇത് ഒരു ഡോക്ടറിന്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചെടുത്ത ഒരു പ്രോഡക്റ്റാണ്. പുള്ളിക്കാരിയാണ് എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതും കാര്യങ്ങളും ഒക്കെ. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ കുറച്ച് സീക്രട്ട് ആയിട്ട് വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് ഞാൻ സെയിൽസിന് വേണ്ടി മാത്രം കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്, അല്ലാതെ വീഡിയോ ആയിട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. ഇത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നതിന്റെ കാരണം നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഫാറ്റ് ലോസ് I think എനിക്ക് തോന്നുന്നു ഞാൻ 30 കിലോ വാങ്ങിച്ചത് തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇനിയും ഏകദേശം 100-150ഓളം ഓർഡർ പെൻഡിങ് ആയിട്ട് കിടപ്പുണ്ട് അയക്കാനായിട്ട്. അപ്പോൾ ഭയങ്കര, കാരണം എല്ലാവരും മെയിൻ ചെയ്യുന്ന എന്ത് പറയുന്നത് ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രോബ്ലമാണ് നമ്മുടെ ചാടിയ വയറ്, തൂങ്ങിയ കൈ ഒക്കെ നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. പക്ഷേ എങ്കിലും നമുക്കൊരു സാഗിങ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഫാറ്റ് റിഡക്ഷൻ ചെറിയൊരു ഡയറ്റോട് കൂടി നമുക്കൊരു പൗഡർ ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ ആ ഒരു പുതിയ പ്രോഡക്റ്റ്, ഫാറ്റ് ലോസ് പൗഡർ. അതായത് നമ്മുടെ ഫാറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പൗഡർ. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കോരക്കിഴങ്ങ് എന്ന് പറയത്തില്ലേ, ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ട് ഇൻഗ്രീഡിയന്റ്. നല്ല ഒരു ചന്ദനത്തിന്റെ നറുമണമാണ് ഇതിന്, ഭയങ്കര ഒരു ആയുർവേദിക് സ്മെല്ലാണ്. ഇതൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാക്കും, അതിനകത്ത് ഒരു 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 ഡൗട്ടും ഇല്ല. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഞാൻ അയച്ചു തരാം. ഇത് നിങ്ങൾ ഉപയോഗിക്കേണ്ട വിധം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചുമ്മാതെ ഇത് മാത്രം പുരട്ടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതിന്റെ കൂടെ നമ്മളൊരു ചെറിയ ഡയറ്റ്, അതായത് രാവിലെ ഇപ്പൊ എൻ്റെ വർക്കൗട്ട് ഗ്രൂപ്പിൽ ഇല്ലാത്തവരാണ് ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾ രാവിലെ ഒരു നല്ല എന്ത് പറയുന്ന ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ്, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, ഡിന്നർ മാക്സിമം 7 മണിക്ക് മുമ്പ് കഴിക്കാനായിട്ട് നോക്കുക. മാക്സിമം സൂപ്പ് പോലുള്ള കാര്യങ്ങൾ, സാലഡ്സ് പോലുള്ള കാര്യങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു ഫാറ്റ് റിഡക്ഷൻ പൗഡർ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കിഡിലൻ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പൗഡർ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് വിചാരിച്ചാൽ ഇതിനിപ്പോൾ പ്രധാനമായിട്ടും വേണ്ടത് നല്ലെണ്ണയാണ്. ഇത് നമ്മൾ ഞാൻ പറയാറില്ല, നമ്മൾ മരച്ചക്കിലാട്ടിയ നല്ലെണ്ണയാണിത് കേട്ടോ. എന്തെങ്കിലും നല്ലെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന എന്ത് നല്ലെണ്ണയാണോ അത് ഉപയോഗിക്കുക. ഇപ്പൊ നമ്മുടെ കൈയുടെ ഈ ഭാഗത്താണ് ഭയങ്കര ഫാറ്റ് എന്ന് വെച്ചോളൂ. ഇപ്പൊ നമ്മുടെ അടിവയറാണെന്ന് വെച്ചോളൂ, ഈ ഭാഗം നമ്മുടെ അടിവയറാണെന്ന് വെച്ചോളൂ. കാരണം അടിവയറിലാണല്ലോ അധികം പേർക്കും ഭയങ്കരമായിട്ട് ഫാറ്റ് ഉള്ളത്. ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു എണ്ണ നല്ല പോലെ ഇത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ ഞാൻ തേച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ എണ്ണ നല്ല പോലെ ഇതേപോലെ റൗണ്ട് റൗണ്ടായിട്ട് ഫസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ മുകളിലേക്ക് തേച്ച് കൊടുക്കണം. ഇങ്ങനെ മുകളിലേക്ക് നല്ലൊരു ലൈറ്റ് പ്രഷർ കൊടുത്ത് ഇതുപോലെ മുകളിലേക്ക് തേക്കുക. ഇങ്ങനെ നല്ല പോലെ തേച്ച് കൊടുക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ്സ് നല്ല പോലെ ഈ ഒരു നല്ലെണ്ണ മുകളിലേക്ക് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ എടുത്തിട്ട് ഈ പൗഡർ എടുത്തതിന് ശേഷം പൗഡർ ആ എണ്ണയുടെ മുകളിൽ പുരട്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പൗഡർ നിങ്ങൾക്ക് ആ എണ്ണയിൽ കുറച്ച് കുഴച്ച് വേണമെങ്കിലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. എടുത്തതിന് ശേഷം ഈ പ്രോഡക്റ്റ് ഇതുപോലെ പുരട്ടി കൊടുത്തിട്ട് ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച് നല്ല പോലെ ആ ഫാറ്റുള്ള ഫാറ്റ് ഉള്ള ഏരിയ 5 to 7 minutes നല്ല പോലെ മസാജ് ചെയ്യണം. നമ്മുടെ അടിവയറാണെങ്കിൽ നല്ല രണ്ട് കൈയും ഉപയോഗിച്ച് നല്ല മുകളിലേക്ക്, നമ്മുടെ അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഫാറ്റ് വരുന്ന രീതിയിൽ നല്ലൊരു പ്രഷർ ഉപയോഗിച്ച് ഇതേപോലെ മസാജ് ചെയ്യണം. ഒരു 5 to 7 minutes ഇതേപോലെ മസാജ് ചെയ്യുക. അതിനുശേഷം നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക കേട്ടോ. ഇത് നല്ലൊരു സ്കിന്നിന് നിങ്ങൾക്ക് നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും. ഈ ഒരു സ്കിൻ എന്ന് പറയുന്നത്, ഈ ഒരു പൗഡർ എന്ന് പറയുന്നത് നിങ്ങളുടെ രോമങ്ങളൊക്കെ പോകാൻ, നമുക്കറിയാലോ കോരക്കിഴങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുള്ള രോമങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു പൗഡർ പുതിയൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഫാറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളത്. വളരെ കിട്ടിലൻ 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 റിസൾട്ട് ഉള്ളതാണ്. 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചേഞ്ച് അറിയാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ആ ഒരു പൗഡർ ഉപയോഗിക്കണം. അതിൻ്റെ കൂടെ തന്നെ ചെറിയ നല്ലൊരു വെയിറ്റ് ലോസ് ഡയറ്റും കൂടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും, കിട്ടിലൻ റിസൾട്ടായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പുതിയ സ്കിൻ പാക്ക്, അതായത് പിഗ്മെൻറ്റേഷൻ പാടുകൾ ഒരുപാടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പിഗ്മെൻറ്റേഷന് വേണ്ടിയിട്ടുള്ളൊരു പുതിയ ആ പാടുകളൊക്കെ പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടി, കണ്ടിട്ടില്ല ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് പാടുണ്ടാവും, അതൊക്കെ പൂർണ്ണമായിട്ട് മാറ്റുന്ന ഒരു പുതിയ സ്കിൻ പാക്ക് കൂടെ വന്നിട്ടുണ്ട്. അതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഡയറ്റ് വർക്കൗട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടവരൊക്കെ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഒരു മാസമെങ്കിലും ജോയിൻ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട്, നിങ്ങളുടെ വെയിറ്റ് കുറയുന്നുണ്ടോ അല്ലെങ്കിൽ വെയിറ്റിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചെയ്താലല്ലേ അറിയാൻ പറ്റുള്ളൂ. വളരെ കുറഞ്ഞൊരു ഫീസ് മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. നാളെ മുതലാണ് നമ്മൾ ഡയറ്റും വർക്കൗട്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, എല്ലാവരും ജോയിൻ ചെയ്യുക. നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Advance happy new year.